നമസ്കാരം. മൂന്നാഴ്ചയിലധികമായി ബംഗ്ലാദേശ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പുകയുകയാണ്. സംവരണ നയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയപ്പോഴുണ്ടായ അക്രമ സംഭവങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് നൂറ്റിയഞ്ച് പേരാണ്. ബംഗ്ലാദേശിനെ പിടിച്ചുകുലുക്കുകയാണ് പ്രക്ഷോഭം. അടിച്ചമർത്താൻ ശ്രമിക്കുന്തോറും പ്രശ്നം അതീവ സങ്കീർണമാകുന്നു. എല്ലാം ആരംഭിച്ചത് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഒരൊറ്റ വാക്കിൽ നിന്നാണ്. തീയുടെ ചൂടുള്ള ആ വാക്കാണ് ബംഗ്ലാദേശ് കത്തുന്നതിന് പിന്നിലെ കാരണം, റസാക്കർ എന്ന വാക്ക്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും വിമുക്ത ഭടന്മാരുടെയും കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയുടെ മുപ്പത് ശതമാനം സംവരണം ചെയ്തുകൊണ്ടുള്ള ക്വാട്ട സമ്പ്രദായം ഹൈക്കോടതി പുനഃസ്ഥാപിച്ചതിന് പിന്നാലെ ജൂലൈ ഒന്ന് മുതലാണ് ബംഗ്ലാദേശിന്റെ വിവിധയിടങ്ങളിൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. ഈ സമ്പ്രദായം അന്യായമാണെന്നും മെറിറ്റ് അടിസ്ഥാനമാക്കിയാണ് മിക്ക തസ്തികകളും നികത്തേണ്ടതെന്നും വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നു. ബംഗ്ലാദേശിൽ സർക്കാർ ജോലികളിൽ മൂന്നിലൊന്ന് ശതമാനം ഇത്തരം വിദ്യാർത്ഥികൾക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. യുദ്ധവും സ്വാതന്ത്ര്യലബ്ധിയും ഓർമ്മകളിൽ നിർത്തി തീവ്ര ദേശീയ വികാരം ഉയർത്തിപ്പിടിച്ചു നിൽക്കാനുള്ള സർക്കാരിന്റെ രാഷ്ട്രീയ നീക്കമായാണ് ഈ കീഴ്വഴക്കത്തെ വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നത്. ജൂലൈ പതിനാലിന് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പ്രക്ഷോഭകാരികളെ റസാക്കർ പ്രയോഗം നടത്തിയത്. പോരാളികളുടെ ചെറുമക്കൾക്ക് ക്വാട്ട ലഭിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ആനുകൂല്യം ലഭിക്കേണ്ടത്? റസാക്കർമാരുടെ ചെറുമക്കൾക്കാണോ എന്നായിരുന്നു ഹസീനയുടെ വാക്കുകൾ. ഇതോടെ ആരാണ് ഞാൻ, ആരാണ് നീ, റസാക്കർ റസാക്കർ മുദ്രാവാക്യവും മുഴക്കി വിദ്യാർത്ഥികൾ തെരുവുകളിൽ കലാപം അഴിച്ചുവിട്ടു. വിദ്യാർത്ഥികളെ ഇത്രമേൽ പ്രകോപിതരാക്കിയ ഈ വാക്കിന്റെ അർത്ഥം എന്താണ്? റസാക്കർ പ്രയോഗത്തിന് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തോളം പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ബംഗ്ലാദേശ് യുദ്ധത്തോടെയാണ് റസാക്കർ പ്രയോഗം രാജ്യവ്യാപകമായത്. കിഴക്കൻ പാകിസ്ഥാനിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെ പാകിസ്ഥാൻ സായുധ സേന സ്വാതന്ത്ര്യ സമര സേനാനികളെ ലക്ഷ്യം വെച്ച് നടത്തിയ അതിക്രമങ്ങളെ പിന്തുണച്ചിരുന്നവരെ വിളിച്ചിരുന്ന പേരാണ് റസാക്കർമാർ. തങ്ങളെ സഹായിക്കാനായി പാക് സേന മൂന്ന് വിഭാഗങ്ങളെ രൂപീകരിച്ചു: റസാക്കർമാർ, അൽ ബദർ, അൽ ഷാംസ്. ഈ മൂന്ന് ഗ്രൂപ്പുകളും സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും തിരഞ്ഞുപിടിച്ച് വേട്ടയാടി. സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കി. എതിർത്തവരെയെല്ലാം കൊന്നുതള്ളി. ഇതോടെ റസാക്കർമാർ ബംഗ്ലാദേശികളുടെ പേടി സ്വപ്നമായി മാറി. റസാക്കർമാർ പ്രയോഗം ഇന്ത്യയിലും നിലനിന്നിരുന്നു. ഹൈദരാബാദ് നൈസാമിന്റെ സൈനികരെയും റസാക്കർമാർ എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ രാജ്യത്തിനൊപ്പം ചേരാൻ വിസമ്മതിച്ച നൈസാമിന് പൂർണ്ണ പിന്തുണ കൊടുത്ത് കൂടെ നിന്നത് ഇവരായിരുന്നു. പിന്നീട് സൈനിക നീക്കത്തിലൂടെയാണ് ഹൈദരാബാദിനെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റിയത്. റസാക്കർമാർ എന്ന വാക്കിന്റെ അർത്ഥം സന്നദ്ധ ഭടന്മാർ എന്നാണ്. ഈ വാക്കു തന്നെയാണ് ബംഗ്ലാദേശിലും പിന്നീട് ഉപയോഗിക്കപ്പെട്ടത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ജമാഅത്തെ ഇസ്ലാമി നേതാവ് മൗലാന അബുൽ കലാം മുഹമ്മദ് യൂസഫ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിൽ ആദ്യമായി റസാക്കർ സേന രൂപീകരിച്ചത്. ബീഹാറിൽ നിന്നുള്ളവരും സാമൂഹിക സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെയുമാണ് ഈ സേനയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി കൂടുതലായി എടുത്തത്. പണം ലഭിച്ചു തുടങ്ങിയപ്പോൾ ഇവർ ജമാഅത്തെ ഇസ്ലാമിക്കും പാക് സൈന്യത്തിനും വേണ്ടി വംശഹത്യക്ക് ഇറങ്ങിപ്പുറപ്പെട്ടു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ മുക്തി ജോഡോ സംഘത്തിൽപ്പെട്ടവരെ തിരഞ്ഞുപിടിച്ച് വകവരുത്താൻ ഇവർ പാക് സൈന്യത്തെ സഹായിച്ചു. പശ്ചിമ പാകിസ്ഥാനിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും നാൽപ്പത്തി ഏഴിലുമായി കുടിയേറിയ ഉറുദു സംസാരിച്ചിരുന്ന ജനവിഭാഗത്തെയാണ് ബീഹാറികൾ എന്ന് വിളിച്ചിരുന്നത്. മതപരമായ വികാരവും പണത്തോടുള്ള ആവശ്യവും മുതലെടുത്തായിരുന്നു പാക് സേനയും ജമാഅത്തെ ഇസ്ലാമിയും ഇവരെ തങ്ങളുടെ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്തിയിരുന്നത്. തീവ്ര ഇസ്ലാമിക യാഥാസ്ഥിതിക വിഭാഗത്തെയാണ് അൽ ബദർ സംഘത്തിലേക്ക് തിരഞ്ഞെടുത്തിരുന്നത്. കിഴക്കൻ പാകിസ്ഥാനികളെ അപമാനിക്കാൻ പാക് സൈന്യവും ഭരണകൂടവും അന്ന് ഉപയോഗിച്ചിരുന്ന പദമായിരുന്നു ബംഗാളി. ബംഗ്ലാദേശ് വിമോചന പോരാട്ട സമയത്ത് ഉയർന്നു വന്ന മുദ്രാവാക്യങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ആരാണ് നീ, ആരാണ് ഞാൻ, ബംഗാളി ബംഗാളി എന്നത്. ഈ മുദ്രാവാക്യത്തിന് സമാനമായ രീതിയിലാണ് വിദ്യാർത്ഥികൾ റസാക്കർ മുദ്രാവാക്യം മുഴക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഈ ജമാഅത്തെ ഇസ്ലാമി സേനാംഗങ്ങളെ കൂട്ടത്തോടെ വിചാരണയ്ക്ക് വിധേയമാക്കുകയും വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. ഇതോടെ റസാക്കർ പ്രയോഗം ദേശവിരുദ്ധതയെ സൂചിപ്പിക്കാനുള്ള പ്രയോഗമായി മാറി. പൂർവികർ ചെയ്ത ക്രൂരതയ്ക്ക് അവരുടെ കുടുംബാംഗങ്ങളെ ഈ പേര് വിളിച്ച് അധിക്ഷേപിക്കുന്നതിന് എതിരെ നേരത്തെ തന്നെ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ശക്തമായിരുന്നു. ലോകബാങ്ക് റിപ്പോർട്ട് അനുസരിച്ച് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ വേഗത സമീപ വർഷങ്ങളിൽ ബംഗ്ലാദേശിൽ മന്ദഗതിയിലായിട്ടുണ്ട്. അതിനാൽ ക്വാട്ട ആവശ്യം ഏറെ പ്രധാനമാണെന്ന് പ്രക്ഷോഭകർ വ്യക്തമാക്കുന്നു. വിഷയത്തിലെ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. വിഷയത്തിൽ സർക്കാരിന്റെ വാദം ഓഗസ്റ്റ് ഏഴിന് കോടതി പരിഗണിക്കും. ക്വാട്ട സമ്പ്രദായം പുനഃപരിശോധിക്കുന്നതിനെ സർക്കാർ അനുകൂലിക്കുന്നുവെന്നും വിദ്യാർത്ഥി നേതാക്കളുമായി ചേർന്ന് പരിഹാരം കാണുന്നതിന് ശ്രമിക്കുമെന്നും നിയമമന്ത്രി അനിസുൽ ഹക്ക് വ്യക്തമാക്കിയിട്ടുണ്ട്.